റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Venganellur Padinjattumuri എരുപുരത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലംനിറ ചടങ്ങുകൾ നടന്നു. ക്ഷേത്ര മേൽശാന്തി സുരേഷ് നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഊരാളൻ വേളനേഴിമന നാരായണൻ നമ്പൂതിരി ഭക്തർക്ക് കതിര് വിതരണം ചെയ്തു. President Kozhikkara Sreekumar, vice president Chandran, secretary Viswambharan, treasurer Plazhi Baburajan, joint secretary Vipin Velliyattu, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വനിതാ കൂട്ടായ്മ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കാലടി പടിഞ്ഞാറേടത്ത് മന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കാണിപ്പയൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ വാസ്തു സ്കെച്ച് അനുസരിച്ച് ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം നടക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.